തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിന് മുമ്പേ തന്നെ കണ്ണൂർ ജില്ല സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ചാ വിഷയമായി കഴിഞ്ഞു. പതിനാല് സീറ്റുകളിലാണ് എൽ ഡി എഫ് എതിരില്ലാതെ വിജയിച്ചിട്ടുള്ളത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ സാമ്പിൾ വെടിക്കെട്ടാണ് ഇതെന്നാണ് എൽ ഡി എഫ് പറയുന്നത്. ചിട്ടയാർന്ന പ്രവർത്തനത്തിലൂടെ വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് കണ്ണൂർ ജില്ലയിലാകെ ആരംഭിച്ചു കഴിഞ്ഞു. കണ്ണൂർ എന്നും ഇടതുമുന്നണിയുടെ ഉരുക്കുകോട്ടയാണ്. ആ കോട്ട കാക്കാൻ വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ, സംസ്ഥാന സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് എൽ ഡി എഫ് മുന്നേറ്റം തുടരുകയാണ്. നമ്മളോടൊപ്പം എൽ ഡി എഫിൻ്റെ കണ്ണൂർ ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ ചേരുന്നുണ്ട്. ആദ്യം തന്നെ കണ്ണൂരിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞു. പതിനാല് സീറ്റുകൾ ഇപ്പോൾ തന്നെ എതിരില്ലാതെ വിജയിച്ചു കഴിഞ്ഞു. ഇതൊരു തുടക്കമാണോ?
തീർച്ചയായിട്ടും. ഡിസംബർ മാസം പതിമൂന്നാം തീയതി വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുമ്പോൾ ചരിത്ര വിജയമാണ് കണ്ണൂർ ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയെടുക്കാൻ വേണ്ടി പോകുന്നത്. കണ്ണൂർ ജില്ലയിൽ സ്ഥാനാർത്ഥി നിർണയമെല്ലാം പൂർത്തീകരിച്ച് പ്രവർത്തകർ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ അഭൂതപൂർവമായ സ്വീകാര്യതയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് വെക്കുന്ന രാഷ്ട്രീയത്തിനും കണ്ണൂർ ജില്ലയിൽ ലഭിക്കുന്നത്. ഇത് തെളിയിക്കുന്നത് മുമ്പ് ഒരിക്കലും നേടാൻ കഴിഞ്ഞിട്ടില്ലാത്ത ചരിത്ര വിജയം എല്ലാ തലത്തിലും, അത് കണ്ണൂർ കോർപ്പറേഷനിലടക്കം ഉണ്ടാകും എന്നത് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിൻ്റെ തുടക്കമാണ് കണ്ണൂർ ജില്ലയിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിച്ചത് എന്നത് സംശ നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി പറ്റും.
ഈ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങളില്ലാതെ പരിഹരിച്ച ഒരു മുന്നണി എന്നുള്ള രീതിയിൽ എന്ന് പറയുമ്പോൾ കൂടി മുണ്ടേരി പഞ്ചായത്തിൽ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയുടെ പഞ്ചായത്തിൽ സി പി എമ്മിന് റിബൽ എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള വാർത്തകളൊക്കെ വരികയാണ്. എന്താണ് അതിൻ്റെ ഒരു അടിസ്ഥാനം? അത്തരത്തിലുള്ള ഒരു റിബൽ ഭീഷണി സി പി എം നേരിടുന്നുണ്ടോ?
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുണ്ടേരി പഞ്ചായത്തിലെ നാലാം വാർഡിൽ സി പി എമ്മിൻ്റെ ഒരു മെമ്പറായിരുന്ന ഒരു വനിത സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നു എന്നുള്ളത് ഇടതുപക്ഷ മുന്നണിക്കോ സി പി എമ്മിനോ യാതൊരു ഭീഷണിയും ഉണ്ടാവുന്ന കാര്യമല്ല. സാധാരണഗതിയിൽ ഒരു പാർട്ടി മെമ്പറും പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരായി മത്സരിക്കാൻ രംഗത്ത് വരാറില്ല. എന്നാൽ ഇവിടെ അത് സംഭവിച്ചിരിക്കുകയാണ്.
അത് സംബന്ധിച്ച് അവരുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ബാലിശമായ കാര്യങ്ങളാണ് അവർ മുന്നോട്ടേക്ക് വെക്കുന്നത്. അത് അംഗീകരിക്കാൻ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സാധിക്കില്ല. അദ്ദേഹം അവരെ ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചെങ്കിലും അത് അംഗീകരിക്കാത്ത നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അതിനെ തുടർന്ന് അവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന അടക്കമുള്ള നടപടികൾ ഇപ്പോൾ പാർട്ടി സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഒരു തരത്തിലുള്ള ഭീഷണിയും ആകില്ല അത്.
തീർച്ചയായും ഒരു തരത്തിലും അവിടെ ഭീഷണിയാവില്ല. അവിടുത്തെ ജനങ്ങൾ ഈ വാർത്ത അറിഞ്ഞത് മുതൽ കുറേ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ സജീവമാവുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ രംഗത്ത് വരാത്ത പ്രവർത്തകന്മാരടക്കം പല കാരണങ്ങളാൽ അവരൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ രംഗത്ത് വരുന്നവരാണ്. അവരടക്കം ഈയൊരു വാർത്ത വന്നപ്പോൾ തുടക്കം മുതൽ തന്നെ സജീവമായി രംഗത്ത് വരാൻ തയ്യാറാവുന്നതാണ് അവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇവരുടെ സ്ഥാനാർത്ഥിത്വം അവിടെ ഒരിക്കലും ഭീഷണിയാവില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും.
ഇന്ന് മറ്റൊരു കാര്യം, ഈ പയ്യന്നൂർ നഗരസഭയിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥി ഇരുപത് വർഷം തടവിന് ശിക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു പോലീസിനെ ബോംബെറിഞ്ഞു എന്നുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അതിനെ പാർട്ടി കൈകാര്യം ചെയ്യുക?
തീർച്ചയായും ആ വിധി വന്നപ്പോൾ ആ കോടതി വിധിയെ മാനിച്ചുകൊണ്ട് ആ സഖാക്കൾ പോലീസിൻ്റെ മുമ്പിൽ കീഴടങ്ങുകയും ഇപ്പോൾ അവർ അറസ്റ്റ് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ അടക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ സംഭവം സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും കോടതി വിധിയെ മാനിക്കുക എന്ന നിലപാടാണ് സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അംഗീകരിച്ചിട്ടുള്ളത്. ആ സഖാക്കൾ സജീവമായ പാർട്ടിയുടെ നേതാക്കന്മാരും ഉശിരന്മാരായ പ്രവർത്തകന്മാരുമാണ്. ആ നാട്ടുകാർക്കറിയാം, എണ്ണമറ്റ സമരങ്ങളിൽ പങ്കെടുത്ത സഖാക്കളാണവർ. നിഷാദൊക്കെ എത്രയോ കൊടിയ ക്രൂര മർദ്ദനം പോലീസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ ഗുണ്ടകളുടെ ഭാഗത്തു നിന്നെല്ലാം നേരത്തെ നേരിട്ടിട്ടുള്ള ഒരു പ്രവർത്തകനാണ്. എന്നാൽ അതേസമയം തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയ അംഗീകാരമുള്ള സഖാക്കളാണ് ഈ രണ്ടുപേരും. തീർച്ചയായിട്ടും കോടതിയുടെ വിധി വന്നപ്പോൾ അതിനെ മാനിച്ച് ആ സഖാക്കൾ ജയിലിലേക്ക് പോയി എങ്കിലും അവിടുത്തെ ജനങ്ങൾ ഇവരുടെ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരെ അഭിവാദ്യം ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യാതൊരു പോറലുമില്ലാതെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നല്ല വിജയം നേടാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല.
എന്തായാലും മറ്റ് മറ്റൊരു കാര്യം ഇന്ന് കെ സുധാകരൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്, ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇതൊക്കെ നടക്കുകയാണ്. ഇപ്പോൾ പുതിയ ഓഡിയോ പുറത്തേക്ക് വന്നത് വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലേക്ക് കോൺഗ്രസ് പോവുകയാണ്. ആ അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുകയാണ് കെ സുധാകരൻ. ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനല്ല, പൊതുരംഗത്ത് സജീവമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം എന്നാണ് കെ സുധാകരൻ പറയുന്നത്.
വിചിത്രമായ ഒരു വാദഗതി എന്നല്ലാതെ ഇതിന് ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നും രണ്ടും മൂന്നും കേസല്ല, ഏറ്റവും ഒടുവിൽ വന്ന കേസും വളരെ ഗൗരവമുള്ളതാണ്. മാങ്കൂട്ടം ഇതുവരെ ആ ഓഡിയോ നിഷേധിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ശബ്ദമല്ല എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പോലും ഇത് സമ്മതിക്കുകയാണ്. പിന്നെ എന്തിനാണ് സുധാകരൻ ഇപ്പോൾ ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് എന്ന് ഞങ്ങൾക്കറിയില്ല. സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു തെറ്റായിട്ട് അവർ കാണുന്നുണ്ടാവില്ല. അതാണല്ലോ അവരുടെ ചരിത്രം. ഇതിന് ഇതിനേക്കാൾ വലിയ നേതാക്കന്മാരെ കയ്യോടെ പിടികൂടിയിട്ടും, നിലമ്പൂരിൽ നിന്നൊക്കെ കയ്യോടെ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ളവരെ പിടികൂടിയിട്ടും അവരെയെല്ലാം സംരക്ഷിച്ച് പോയ ചരിത്രമാണ് കോൺഗ്രസിൻ്റേത്. അതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് ഇതിനപ്പുറം എന്തെങ്കിലും ഒരു നിലപാട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഇത്തരമൊരു ശക്തമായ നിലപാട് മാങ്കൂട്ടത്തിനെതിരായിട്ട് എടുത്താൽ ചിലപ്പോൾ അദ്ദേഹം വേറെ പല കാര്യങ്ങളും വിളിച്ചു പറയും എന്ന ഭയമാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്ന് വേണം കരുതാൻ. ഈ കോൺഗ്രസിൻ്റെ നിലപാട് കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള വനിതാ നേതാക്കന്മാർ മാങ്കൂട്ടത്തിനെതിരായിട്ട് ശക്തമായി പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നു. ശക്തമായ നടപടി സ്വീകരിക്കണമെന്നത് ആവശ്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും കോൺഗ്രസിനകത്ത് എത്രമാത്രം ഇദ്ദേഹത്തെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിച്ചാലും ജനങ്ങളിത് കാണുന്നുണ്ട്, കോൺഗ്രസ്സുകാർ ഇത് കാണുന്നുണ്ട്. അതിന് കോൺഗ്രസ്സിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. സുധാകരൻ എത്ര വെളുപ്പിച്ചാലും മാങ്കൂട്ടത്തിനെ ജനങ്ങളുടെ മുമ്പിൽ നിന്ന് ജനങ്ങളുടെ മുമ്പിൽ വെളുത്ത് കാണിക്കാൻ അല്ലെങ്കിൽ സംരക്ഷിക്കാൻ കോൺഗ്രസ്സിനാവില്ല എന്നുള്ളത് ഉറപ്പായ കാര്യം.
ഇത് ജനങ്ങളെന്തായാലും ചർച്ച ചെയ്യില്ലേ? ഈ സ്ത്രീ വോട്ടർമാർ പ്രത്യേകിച്ച് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇതും ചർച്ചയാകില്ലേ തെരഞ്ഞെടുപ്പിൽ?
തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് പാലക്കാട് മേഖലയിൽ നല്ല ചർച്ചയാവും. ഇപ്പോൾ അവിടെ തന്നെ ഇന്നലെ വന്ന വാർത്ത എന്താ? പാലക്കാട് നഗരസഭ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വിളിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് പങ്കെടുക്കാൻ പാലക്കാട് എത്തിച്ചേർന്നത്. അദ്ദേഹം കൺവെൻഷന് സമയമായിട്ടും പോയില്ല. അദ്ദേഹം പറഞ്ഞതായിട്ട് ഇപ്പോൾ പത്രങ്ങളിലെല്ലാം വന്നിട്ടുള്ളത് കസേരകൾ നിറയട്ടെ എന്നിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ ഇതിൻ്റെ ഒരു പ്രതിഫലനമാണ് എന്ന് വേണം കാണാൻ. മാങ്കൂട്ടത്തിനെ രംഗത്ത് കൊണ്ടുവന്ന് പാലക്കാട് പരസ്യമായി പിന്നെ പ്രവർത്തിപ്പിച്ച് മാങ്കൂട്ടത്തിനെ വെളുപ്പിച്ചെടുക്കാനുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർക്കെതിരായിട്ടുള്ള ജനങ്ങളുടെ, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരുടെ, യു ഡി എഫുകാരുടെ ഒരു പ്രതികരണമായിട്ട് വേണം നമ്മളതെല്ലാം കാണാൻ. അത് ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ കണ്ണൂർ കോർപ്പറേഷൻ്റെ കാര്യം നേരത്തെ സൂചിപ്പിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ വലിയ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രചരണം ശക്തമാക്കിക്കൊണ്ട് കണ്ണൂർ കോർപ്പറേഷൻ ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം എൽ ഡി എഫിന് വർദ്ധിക്കുകയാണോ? ഈ റിബൽ ശല്യമൊക്കെ യു ഡി എഫിന് നന്നായുണ്ട്, പി കെ രാഗേഷിൻ്റെ പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ, അത് പോരാത്തതിന് മൂന്ന് റെബൽ സ്ഥാനാർത്ഥികൾ, ശക്തരായ മൂന്ന് റെബൽ സ്ഥാനാർത്ഥികൾ വേറെ. ഇത്തരം കാര്യങ്ങളൊക്കെ എൽ ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിച്ച് വരികയാണോ?
തീർച്ചയായും ഞങ്ങളിത് കുറച്ച് നേരത്തെ തന്നെ പറ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ് കണ്ണൂർ കോർപ്പറേഷനിൽ കാറ്റ് മാറി വീശുമെന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, ഈ കോർപ്പറേഷൻ ഒന്നും ചെയ്യുന്നില്ല, വികസനവും ചെയ്യുന്ന വികസനവും പ്രവർത്തനങ്ങളുമില്ല, ഈ കണ്ണൂരിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് ജനങ്ങൾക്കറിയാം. മാത്രമല്ല, ഇടതുപക്ഷ ഗവൺമെൻറ് കൊണ്ടുവന്ന കണ്ണൂർ പട്ടണവുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളെ പോലും തടസ്സം നിന്നവരും തടയാൻ ശ്രമിച്ചവരുമാണ് ഇവർ. ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവുമോ ഒരു സംസ്ഥാന ഗവൺമെൻറ് ഒരു ഫ്ലൈ ഓവർ അടക്കമുള്ള വികസന പ്രവർത്തനം ഒരു പട്ടണത്തിൽ കൊണ്ടുവരുമ്പോൾ ആ പട്ടണത്തിൻ്റെ മേയർ തന്നെ അതിനെതിരായിട്ടുള്ള സമരം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ചരിത്രം ലോകത്തെവിടെയെങ്കിലും ഉണ്ടാകുമോ? അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അഴിമതി ഇപ്പോൾ കയ്യോടെ പിടിക്കപ്പെട്ടില്ലേ? വെറും ആരോപണമല്ല. കണ്ണൂർ കോർപ്പറേഷൻ്റെ രണ്ട് മേയർമാർ, മുൻ മേയറും ചേലോറ മാലിന്യ പ്ലാന്റും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടും ഇപ്പോഴത്തെ മേയർ മരക്കാർകണ്ടിയിലെ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ടുള്ളത് ആരോപണമല്ല. വിജിലൻസ് അന്വേഷിച്ചു, അതുപോലെ മറ്റ് ഓഡിറ്റ് വിഭാഗം അന്വേഷിച്ച് കണ്ടെത്തിയ വസ്തുതകളാണ്, ആരോപണമല്ല. ആ വസ്തുതകൾ നിഷേധിക്കാൻ ഇന്ന് വരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ആ വസ്തുതകൾ ജനങ്ങളുടെ മുമ്പിൽ പകൽ വെളിച്ചം പോലെയുണ്ട്. അത് ജനങ്ങൾ ചർച്ച ചെയ്യും, ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളത് അവതരിപ്പിക്കുകയും ചെയ്യും. അതിൽ നിന്ന് ഒളിച്ചോടാൻ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ കണ്ണൂരിലെ മുൻ മേയർമാരോ യു ഡി എഫിനോ സാധിക്കില്ല. ഇത് ഭയന്നിട്ട് തന്നെയാണ് ആ രണ്ട് മേയർമാർക്കും സീറ്റ് കൊടുക്കാതിരുന്നത്, രണ്ട് മേയർമാരെയും മാറ്റി നിർത്തിയത്. ഇത് പ്രധാന ചർച്ചയാകുമെന്ന ഭയത്തിൽ തന്നെയാണ്. അവിടെ തന്നെ കോൺഗ്രസ് ഈ അഴിമതി ആരോപണങ്ങളെ, അഴിമതിയുമായി ബന്ധപ്പെട്ട വസ്തുതകളെ ഭയക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉൾക്കിടിലം ആരംഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വിമതശല്യം നല്ല നിലയിൽ അവർക്കുണ്ട്. കാരണം ആ വിമത ആളുകൾ പറയുന്നതിലെല്ലാം എന്താ പറയുന്നത്? അവരുടെ ധാരാളം പ്രവർത്തകർ ത്യാഗം അനുഭവിക്കുന്നു, പക്ഷേ കെട്ടിയടിക്കപ്പെടുന്ന സ്ഥാനാർത്ഥികൾ എന്നുള്ള പ്രശ്നം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വസ്തുതകൾ എത്രയാണെന്നറിയില്ല, വലിയ പാരമ്പര്യമൊന്നും ഇല്ലാത്ത ആളെയെല്ലാം നിർത്തിയിട്ട് പേയ്മെൻറ്റ് സീറ്റാണെന്നടക്കം പറയുന്നത് കേൾക്കുന്നു. അത്തരം ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും പ്രതിഷേധം വരും. അത് സ്വാഭാവികമായും ഇതിൽ പ്രതിഫലിക്കും. പിന്നെ വിമത സ്ഥാനാർത്ഥികളായിട്ട് അവരെ നിൽക്കുന്നവരെല്ലാം ഗ്രൗണ്ടിൽ സപ്പോർട്ടുള്ളവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അവരവിടെ ദൈനംദിന സംഘടനാ പ്രവർത്തനം നടത്തുന്നവരാണ്. അപ്പോൾ അവരെ അവഗണിക്കുന്നതിനെതിരായിട്ടുള്ള ഒരു പ്രതിരോ പ്രതിരോധം അവിടെ ഉണ്ടാവും. അത് യു ഡി എഫിന് വലിയ നഷ്ടം സംഭവിക്കും. ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നല്ല സമർത്ഥരായ കഴിവുള്ള സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ അണിനിരത്തിയിട്ടുള്ളത്. മുന്നണിക്കകത്ത് നല്ല ഐക്യത്തോടു കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഇത് വലിയ പ്രതീക്ഷ തന്നെയാണ് ഞങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ ഒന്നാം ഘട്ട പര്യടനമൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ആത്മവിശ്വാസം വർദ്ധിക്കുകയാണോ ഇവിടെ?
തീർച്ചയായും തീർച്ചയായും തുടങ്ങിയെടുക്കുന്ന ഒന്നാം ഘട്ടം പൂർത്തിയാവുമ്പോഴേക്കും വലിയ ആത്മവിശ്വാസത്തിലാണ്. കാരണം ഏറ്റവും മിടുക്കരായ സ്ഥാനാർത്ഥികളെയാണ് പൊതുവിൽ ജില്ലയിൽ എല്ലാ സ്ഥലത്തും എൽ ഡി എഫ് കണ്ടെത്തിയിട്ടുള്ളത്. നല്ല കഴിവും പ്രാപ്തിയുമുള്ളവരെയാണ്, ജന അംഗീകാരമുള്ളവരെയാണ്. അത് ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം തന്നെ ഉയർത്തിയിട്ടുണ്ട്.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ജില്ലാ കൺവീനർ എൻ ചന്ദ്രനുള്ളത്. അതിൻ്റെ കാരണം അദ്ദേഹം വ്യക്തമാക്കുന്നത് മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ എൽ ഡി എഫിന് കഴിഞ്ഞു, ഒരു തരത്തിലുള്ള പ്രതിസന്ധിയും ഒരു സ്ഥലത്തും ഇല്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള ചർച്ചയാണ്. അതോടൊപ്പം തന്നെ ഈ മുണ്ടേരി പഞ്ചായത്തിലെ ഒരു സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പഞ്ചായത്തിൽ റിബൽ എന്ന വാദം അത് തള്ളുകയാണ് എൻ ചന്ദ്രൻ. അത്തരം ഒരു വിഷയവും അവിടെയില്ല. ഏതെങ്കിലും തരത്തിൽ പാർട്ടി തീരുമാനിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് എതിരെ മത്സരിക്കുന്നവർ അത് പാർട്ടിക്ക് പുറത്ത് തന്നെയാണ് എന്നും അത് അവജ്ഞയോടെ തള്ളുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ ഘടകങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് തന്നെയാണ് എൽ ഡി എഫ് കടന്നിട്ടുള്ളത്. ഒന്നാം ഘട്ട പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാകുമ്പോൾ വലിയ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് എന്നാണ് കൺവീനർ എൻ ചന്ദ്രൻ വ്യക്തമാക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.